നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നേരം വെളുത്ത് പുലർച്ചെയായി. നമ്മൾ വണ്ടി എടുത്ത് ഇവിടുന്ന് പോവാ, ലോഡ് ഇറക്കാൻ വേണ്ടി എറണാകുളത്തേക്ക് പോവാ നമ്മൾ. ഞാൻ വീട്ടിൽ പോയി ഇപ്പോൾ വന്നോളൂ. വന്നാൽ ഗ്ലാസ്സൊക്കെ ഒന്ന് സെറ്റപ്പാക്കി. നമ്മുടെ നാട്ടിലെ പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ, നമ്മുടെ മുമ്പിൽ കൊണ്ടിട്ടാ. ഇതെൻ്റെ പള്ളിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ല, വണ്ടി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കാരണം വെച്ചാൽ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഹൈറ്റുള്ള കാരണം പോസ്റ്റ് മറ്റേ കേബിള് തട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഇനിയിപ്പോൾ അവിടെ ചെന്ന് ലോഡ് ഇറക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഇല്ല. ഈ രാത്രി ഏറെ മൊബൈൽ ഫോണായത് കാരണേ വീഡിയോ എടുക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് ഇത് പോകാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ലോഡ് ഇറക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നമുക്കിനി വണ്ടി എടുത്ത് പോവാം. ഞാൻ മരോട്ടിച്ചാൽ, ഇത് മരോട്ടിച്ചാലാണ് സെന്റർ അപ്പുറത്താണ്. നമ്മളങ്ങനെ മരോട്ടിച്ചാൽ സെന്ററിന്റെ ഭാഗങ്ങളായി. നമ്മളങ്ങനെ ഇപ്പൊ ആമ്പല്ലൂർ, ആമ്പല്ലൂർ. ഞാൻ ഇടയിലെ ഭാഗങ്ങളൊന്നും പിടിക്കാൻ വെച്ചാൽ ഈ മൊബൈൽ ഫോണായത് കാരണേ. നമ്മൾ ആമ്പല്ലൂർ ഭാഗം, ആമ്പല്ലൂർ ഹൈവേയിലെത്തിട്ടാ. ഇവിടുന്ന് ഇടത്തോട്ട്. അങ്ങനെ ഹൈവേയിൽ കയറി നമ്മളങ്ങനെ ഇപ്പൊ അങ്കമാലി ആയി. അങ്കമാലി 6:30 സമയം, 6:30. ഞാൻ ഇടയ്ക്കൊന്നും പിടിക്കാൻ ഞാൻ പറഞ്ഞില്ല, മൊബൈലായത് കാരണം കേട്ടോ. Angamaly, Angamaly, Angamaly KSRTC bus stand. ആ 2 മണിയായപ്പോ വീട്ടിൽ നിന്ന് പുറത്ത് തിരിച്ചാ. 2 മണിക്ക് അലാറൊക്കെ വെച്ചാ കിടന്നു, പിന്നെയും കിടന്നു. എന്നിട്ട് 4 മണിയായി വീട്ടിൽ നിന്ന് പറന്ന് വണ്ടി ചാടി പോയപ്പോ 4:30. നമ്മളങ്ങനെ ഇപ്പൊ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ ഭാഗം അത്താണി, അത്താണി, അത്താണി ഇടത്തോട്ട് പോണതാണ് എയർപോർട്ട്.
അതാണ് മുളക് കയറ്റിയാണ് വണ്ടിയുണ്ട് ആന്ധ്രയിൽ. ആന്ധ്രയിൽ മുളക് കയറ്റി വരണ വണ്ടിയുണ്ട്. മുളക്, വറ്റൽ മുളക് കയറ്റി വരണ വണ്ടി അത്. അങ്ങനെ ആലുവ, ആലുവ, ആലുവ. ഇവിടുന്ന് ലെഫ്റ്റ് പോകാനാണ് ആലുവ ടൗണിലേക്ക്. ഈ ലെഫ്റ്റാണ് ആലുവ ടൗൺ. നമ്മളങ്ങനെ പ്രീമിയർ ജംഗ്ഷന്റെ ഭാഗങ്ങളായിട്ടാ. ഈ എറണാകുളം ടൗണിന്റെ തിരക്കുകൾ ആയി തുടങ്ങൂനിപ്പോ. അതാണ് അപ്പോളോ പ്രീമിയർ ജംഗ്ഷന്റെ ഭാഗങ്ങളായി. പിന്നെ നോട്ടമല്ല, അവിടെ വന്നാണ് കയറിക്കോളും. കളമശ്ശേരി ടൗൺ മെട്രോ സ്റ്റേഷനായി. നമുക്ക് ഇതിപ്പോ ഇവിടുന്ന് ഇടത്തോട്ട് പോകാനേ, അല്ലെങ്കിൽ പിന്നെ വൈറ്റേ പോയി. അപ്പൊ നേരായത് കാരണേ നല്ല തിരക്കായിരിക്കും. നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞു പോവാം, അതാ നല്ലത്. കാരണം ഇവിടെ തന്നെയാണ് നമുക്ക് ഇടത്ത് തിരിഞ്ഞു പോവാം. കാക്കനാട് വഴിക്ക് പോവാം, കാക്കനാട് ഇരുമ്പനം വഴിക്ക് പോവാം നമുക്ക്. നമ്മളങ്ങനെ കാക്കനാടക്ക് തിരിയണ ഭാഗങ്ങളായിട്ടാ. അപ്പൊ നേരെ തന്നെ പോവും. അപ്പൊ ഇതാണ് സീപോർട്ട് എയർപോർട്ട് റോഡ്. ഈ റോഡിന്റെ പേരാണ് സീപോർട്ട് എയർപോർട്ട് റോഡ്. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോണതാണ് കാക്കനാട് പോണ. നമുക്ക് നേരെ തന്നെ. നമുക്ക് കാലത്ത് തന്നെ ഒരു പണി കിട്ടി, ടയർ പഞ്ചറായി. ദൈവം സഹായിച്ചോ വണ്ടി ഒതുക്കി നിർത്താനുള്ള സൗകര്യം കിട്ടി, അത് കാരണം രക്ഷപ്പെട്ടു. ഇനി അത് മാറട്ടെ. വയ്യാണ്ടായി. ഞാനിപ്പോൾ ഇവിടെ ലോഡൊക്കെ നിർത്തി ഉദയംപേരൂര്. ഇപ്പോൾ ഇവിടെ പോയി എന്താ ചായ കുടിക്കാൻ വണ്ടി ഇപ്പോൾ ഇവിടെ ഇട്ട് മാറ്റി കയറ്റണം കുറച്ച്. ഇത്ര ഹൈറ്റ് ആ വഴിക്ക് പോവില്ല എന്ന്. അപ്പോൾ ഇതിൽ കഴിക്കാന്ന് വെച്ചിട്ടാ. നല്ല പണി കിട്ടി കാലത്ത്. രണ്ട് ടയർ അയച്ചു, രണ്ട് ടയർ. അല്ല, നമ്മൾക്ക് കഴിഞ്ഞ പഞ്ചർ കിട്ടിയപ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ രണ്ട് ടയർ അയച്ചേ. അതേപോലെ തന്നെ ഇപ്പോഴും രണ്ട് ടയർ അയച്ചു. കാലത്ത് തന്നെ അതിൽ കഴിക്കട്ടെ, പുട്ടും കടലയാണ് കാലത്ത്.
എൻ്റെ അമ്മോ വയ്യാണ്ട് അവിടെ പോ. എന്നാ ചൂടാന്ന് ചൂടിൻ്റെ ആണ്. പായ അങ്ങനെ കെട്ടൊക്കെ അഴിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിക്കകത്ത് കയറി ഇരുന്ന് അവർ ലോഡറൊക്കെ തുടങ്ങിയവർ ഇവിടെ ഒരു പകുതി മാറ്റി കയറ്റി. എന്നിട്ട് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയി. ഇതാ വണ്ടിക്ക് വണ്ടി മാറ്റി കയറ്റണത്. ആ വീഡിയോ നമ്മുടെ വണ്ടി അവിടെ ഇട്ട് ലോഡ് കയറണ. ആ പണിക്കാരെ സമ്മതിക്കണ പോ. വെയിലത്ത് എന്തിട്ട് ചൂടെന്നറിയാം. ആ മുകളിലെ ഹൈറ്റുള്ള ഭാഗങ്ങൾ ഇറക്കണല്ലോ. ഇറക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഈ വണ്ടിയിലേക്ക് മാറ്റി. ഇപ്പൊ രണ്ടാമത്തെ ലോഡ് അടിക്കണേ. ചേട്ടന്മാരെ ഹൈറ്റ് കുറയ്ക്കണം, ലോറി കയറ്റി കഴിഞ്ഞിട്ട് ലെവലാക്കണം. ഈ വണ്ടി കൊണ്ട് അങ്ങോട്ട് പോകാം. ഇതിന്റെ തൊട്ട് പുറകിലെങ്ങാണ്ടാന്ന് പറഞ്ഞ വഴി. നമ്മളിനി ആ ലോഡ് രണ്ടാമത്തെ കാറ് ഗോഡൗണിലേക്ക് ഇറക്കാൻ പോവാണ്. നമ്മളാ നേരത്തെ ഇറക്കിയതിന്റെ തൊട്ട് പുറകിലാണ് ഗോഡൗൺ. ആ മെയിൻ റോഡിൽ നിന്ന് ഇവിടെ ഇറങ്ങിയിട്ട് ചെറിയ വഴിയാ. ആ ബൈക്കിൽ ചേട്ടന്മാര് നമ്മുടെ മുമ്പിൽ പോകുന്നുണ്ട്. ഈ ചേട്ടന്മാരാണ് നമുക്ക് വഴി കാണിക്കാൻ പറഞ്ഞ ആൾക്കാര്. ഇവരവിടുത്തെ സ്റ്റാഫാണ്. കേബിളും സാധനമൊക്കെ ഇപ്പൊ പൊട്ടോ. എന്തൊരു ഹൗസിംഗ് കോളനി പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വീട് കണ്ടോ, നിറയെ വീടുകളാണ് ഇവിടെ. ഇതിനകത്തേക്ക് നമ്മുടെ പോലത്തെ വലിയ വണ്ടികളൊന്നും കയറി വരാത്ത വഴിയൊന്നും കേട്ടോ. ആ ചേട്ടന്മാര് കുഴപ്പമില്ല, അവര് കറക്റ്റായിട്ട് കൊണ്ടുപോണ്ട്. അല്ല അവർക്ക് തന്നെയുള്ള ആവശ്യം. അതാ പറഞ്ഞ ഏറ്റവും വലിയ വണ്ടി ഒന്നും ഉണ്ടാക്കുന്ന ടിപ്പർ. കൃഷിഭവനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ വളവൊക്കെ നോക്കി ജാതി വളവാട്ടാ. എൻ്റെ ഫോണ് നന്നായിട്ട് ചൂടാവുണ്ട്, എന്താണെന്നറിയില്ല. വീഡിയോ എടുക്കും, അതുപോലെ വീഡിയോ തന്നെ എടുക്കുമ്പോൾ തന്നെ ഓഫായി പോവാ.
ആ, അത് വളവുകളാണ്. നമ്മളാ പമ്പിൻ്റെ അവിടെ ലോഡ് ഇറക്കി കേട്ടോ. ഞാൻ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാ. അപ്പം ഇനി അങ്ങോട്ട് പോട്ടെ, ഈ വഴിക്കാ പോണത്. ഇതിലൊക്കെ നമ്മുടെ വണ്ടി പോവും. ഞാൻ ലോഡൊക്കെ തന്നെ സൈഡ് ഇറക്കി അയച്ചു കൊടുക്കണേ. ഇത് വല്ലാത്തൊരു ഇടങ്ങറായി ലോഡ് വണ്ടി എടുക്കാൻ പോയത്. അത് അവന്മാരെ കൊണ്ട് തന്നെ എടുപ്പിച്ചാൽ മതിയായിരുന്നു. ഞാനത് സിംഗിൾ ലോഡ് വലിയ കലിപ്പില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് കയറി വന്നാ. ഇതിവിടെ ബാഡ്മിൻ്റൺ ഇൻഡോർ സ്റ്റേഡിയം വലിയ സെറ്റപ്പൊക്കെ കേട്ടാ. നിസ്സാര സ്ഥലങ്ങളൊന്നും അല്ല ഇവിടെ. ഇതുണ്ടോ, വെറുതെ ഇറങ്ങുന്ന ഭൂമികളുണ്ട്, അലങ്കാര മത്സ്യങ്ങളുണ്ട്. പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത ഒരു ഗല്ലിയാണ്. ഇതൊരു നായ കുറയ്ക്കുന്നുണ്ട്. നമ്മളവിടെ പോയിട്ട് അതിൻ്റെ വീട് എടുക്കാൻ, നമ്മളെ നായയുടെ വീഡിയോ എടുക്കണ്ടാവുക. പക്ഷെ ആ വീട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ അവരുടെ വീട് എടുക്കണ കഴിഞ്ഞാൽ വല്ല വിളിച്ച് പോലീസെല്ലാം കൊടുത്താലേ പണി കിട്ടും. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് റോഡിൽ മാത്രം, റോഡ് മാത്രമേ പിടിക്കണുള്ളൂ. ഇതേപോലെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ ഉദയംപേരൂർ വൈക്കം ഹൈ റോട്ടിൽ നിന്ന് ഒരു 200 100 200 മീറ്റർ ഉള്ളിലേക്ക് കയറി വന്നിട്ടുള്ളൂ നമ്മള്. ഏട്ടന്മാർ വന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് നടന്നപ്പോ അവരെത്തി, അവർ കൂടെ അങ്ങോട്ട് പോട്ടെ. രണ്ടും പിടിക്കും.
ആ,
പാലുണ്ട്.
അങ്ങനെയെങ്കിലും നാട്ടുകാരെ കാണിക്കാല്ലേ.
നമ്മളങ്ങനെ ഈ കമ്പനിയുടെ അകത്ത് വന്ന് ലോഡറക്കൽ തുടങ്ങി. ഒരു വല്ലാത്തൊരു ഇതായി. ഇതാണ് അച്ചാട്ടന്മാർ ഇറക്കണേ. നമ്മൾ ലോഡറക്കാൻ വന്ന കമ്പനിയുടെ ആകാണ് കേട്ടോ. ഇവിടെ എല്ലാത്തരം മെഷീനറികളുണ്ട്. ഇവിടെ സർവീസും ഉണ്ട്, സെയിലും ഉണ്ട്. കണ്ടോ? മരം മുറിക്കണ മെഷീനുണ്ട്, പിന്നെ ഡ്രില്ല് ചെയ്യണ മെഷീനുണ്ട്. ഇതൊക്കെ സർവീസ് സെൻ്റർ കേട്ടോ. അപ്പുറത്ത് ഇവരുടെ ഇതിൻ്റെ ഇവരുടെ ഷോപ്പ് ഇതാണ്. ഷോപ്പ് ഇതിനകത്താണ്. എല്ലാ മെഷീനും ഉണ്ട് ഇവിടെ. സർവീസും ഉണ്ട്, സ്പെയറും ഉണ്ട്.
ഈ സാധനം നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്ന സാധനം ഇവർ ഇറക്കണേ. കഴിയാറായി, ഇറക്കണ സാധനം കഴിയാറായി. ഈ രണ്ട് ചേട്ടന്മാരാണ് നമ്മളെ കൊണ്ടുവന്ന ആൾക്കാർ, അവിടെ ഇങ്ങോട്ട് വഴി കാണിക്കാൻ വന്ന ആൾക്കാർ. ഇവിടെ തന്നെ കംപ്രസർ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ കേട്ടോ. കംപ്രസറും കാട് വെട്ടണ എല്ലാ മെഷീനുകളും, കാട് വെട്ടണ, ഡ്രില്ല് ചെയ്യണത്, കുഴിക്കണത്, വെൽഡ് ചെയ്യണത് മെഷീൻ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ കഴിയാറായി, വണ്ടി ഇത് ഇറക്കി കഴിയാറായി. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടി നോക്കാൻ. ഇതുണ്ടോ വെൽഡ് ചെയ്യണ മെഷീൻ, വെൽഡിങ്ങിൻ്റെ ഉണ്ട്. ഇതൊക്കെ സർവീസ് ചെയ്യാൻ കൊണ്ടുവച്ചാണ് കേട്ടോ. ഇത് മോട്ടർ, ഇത് മറ്റേ ഗ്രാനൈറ്റൊക്കെ ഇത് ചെയ്യുന്ന മെഷീൻ കേട്ടോ. ഇത് ടൈൽസൊക്കെ ഉണ്ടോ? ഇത് നമ്മുടെ വണ്ടി കൊണ്ടുവന്ന സാധനമാണ് കണ്ടോ. ഇവിടെ എല്ലാ സാധനവും ഉണ്ട് ഇവിടെ കമ്പനിയിൽ, എല്ലാത്തരം മെഷീനറി ഉണ്ട് ഇവിടെ. നമ്മുടെ വണ്ടി കൊണ്ടുവന്ന അവസാനത്തെ സാധനം ഇറക്കാം കേട്ടോ.
நீ காதல் அவ மொழியில தான் சொல்லணும்னு அவசியம் கிடையாது.
ഇപ്പൊ കഴിഞ്ഞാൽ കഴിഞ്ഞു.
உன் சொந்த மொழியிலேயே சொல்லு. ஆனா உண்மையா சொல்லு, அவளுக்கு கண்டிப்பா பிடிக்கும்.
ഇത് കഴിഞ്ഞിട്ടാ പരിപാടിയല്ലേ ലാസ്റ്റ്. ഇതെന്തിന്റെ മെഷീനാ? പോളിഷ് ചെയ്യാനുള്ള,
எல்லாம் இங்க படிக்கவே தெரியும்.
പോളിഷ് ചെയ്യാനുള്ള മെഷീനാണ്. നമ്മുടെ വണ്ടിയിൽ അങ്ങനെ കൊണ്ടുവന്ന ലാസ്റ്റ് സാധനം ഇറക്കാം കേട്ടോ. ഇത് മാത്രമാണ് കുറച്ച് വെയിറ്റ് ഉള്ള പരിപാടി സാധനം. ഇത് 1500 കിലോ. അതിനവർ ഈ സാധനമൊക്കെ കൊണ്ടുവന്ന് ഉണ്ടോ?
ആ പോന്നോട്ടെ പോന്നോട്ടെ, കുഴപ്പമില്ല. പയ്യെ പയ്യെ വിട്ടു നിങ്ങൾ. ലൂസാക്കിട്ടോ, ലൂസായിക്കോ.
അത് ലാസ്റ്റത്തെ സാധനം ഇറക്കണം.
അല്ല, അടി അടിമുട്ടണ അടി ആ കട്ടട
ഒന്നാമത്തെ കാര്യം ഈ ഒരു സാധനം മാത്രമാണ് കുറച്ച് വെയിറ്റ് ഉള്ള സാധനമുള്ളത്. ബാക്കിയൊക്കെ സാധാരണ സിമ്പിളായിട്ട് ഇറക്കി. പിന്നെ പരിപാടി കഴിഞ്ഞുകൊണ്ടിരിക്കണോ?
അവരോട് പിടിക്കാൻ
അങ്ങനെ പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ വണ്ടിട്ട് കൊണ്ടുവന്ന് ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ലോഡൊക്കെ അങ്ങനെ എല്ലാം ഇറക്കി കഴിഞ്ഞു കേട്ടോ. വണ്ടി എടുത്ത് പോവാണ്. ഇനി അടുത്ത പരിപാടി എന്താന്ന് നോക്കണം.
നമ്മളാ ലോഡ് ഇറക്കാൻ പോയ അതേപോലെ ആ വഴി വേറെ വഴിക്ക് പറഞ്ഞ പക്ഷെ ചെറിയ വഴിയാണ്. ഇങ്ങനത്തെ വണ്ടിയിലൊക്കെ ഈ തമിഴന്മാർ അണ്ണന്മാർ കൊണ്ട് പഠിപ്പിച്ചിട്ടാണ് ഇങ്ങനത്തെ വഴിക്ക് ഈ വണ്ടി കയറി വരുവാണ് പറഞ്ഞു തുടങ്ങിയത്. അത് കുറെ വളവും തിരിവും കേബിളും. നമ്മളങ്ങനെ ചെറിയ വഴി കൂടെ നീന്തി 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 നടന്ന് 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 മെയിൻ റോഡിൽ കയറി. ഈ വഴി നേരെ എങ്ങനെയാണോ പോണേ? എവിടെ വണ്ടി നിർത്താൻ ചായ കുടിക്കണം. KSRTC Piravom വഴിയാണ്. പിറവം നമ്മൾ വന്ന വഴിയല്ല കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നത് വൈറ്റിലേക്ക് പോണ വഴിയാണ് തോന്നുന്നത്. നമ്മളങ്ങനെ തൃപ്പൂണിത്തുറ, ഇത് ഞാൻ പറഞ്ഞത് വൈറ്റിലെ വഴി തന്നെയാ തൃപ്പൂണിത്തുറ. നേരെ കുണ്ടന്നൂർ പോണ വഴി തന്നെയാ. എനിക്ക് കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി. നേരെ പോയാൽ തൃപ്പൂണിത്തുറ ടൗൺ. നമ്മളിവിടുന്ന് ലെഫ്റ്റ് നേരെ കുണ്ടന്നൂർ. നമ്മൾ കുണ്ടന്നൂരേ, കുണ്ടന്നൂർ. എന്താ തിരക്ക്? കുണ്ടന്നൂർ നമുക്കതിനോടൊന്ന് വലത്തോട്ട് വൈറ്റ. ശുഭശ്രീ. വൈകുന്നേരത്തെ പെട്രോളിങ്ങിന് ഇറങ്ങണോ പോണോ? നമ്മൾ വൈറ്റില പറ, Vyttila Vyttila. Tribute royal tribute Saint Thomas church, Thomas Puram, Kohinoor floor. അങ്ങനെ നമ്മൾ വൈറ്റിലപ്പാലം പോളികൂടെ മെട്രോ പോകും. അങ്ങനെ നമ്മൾ ഈ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടി ഒതുക്കി, നമ്മുടെ കുട്ടീനോട് കൊണ്ട് നമ്മൾ ഒതുക്കി. നമുക്കിനി നാളെ ലോഡ് കയറണം. അപ്പോൾ ഞാൻ ഇനി വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ വണ്ടികളുണ്ട്. അപ്പോൾ ഇനി വീട്ടിൽ പോട്ടെ കേട്ടാ. അപ്പോൾ ഇനി പുതിയ ലോഡ് കയറ്റും അതിൻ്റെ വിശേഷങ്ങളായിട്ട് വരാൻ. വണ്ടി ഇവിടെ കയറ്റി ഒതുക്കി, കുഴപ്പമില്ല, സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. പോട്ടെ.